ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും എന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും എന്റെ യൂട്യൂബ് ചാനൽ കണ്ടാണ്ട് സപ്പോർട്ടും ചെയ്യണം, ലൈക്കും ചെയ്യണം, ബെൽ ബട്ടൺ ഒന്ന് അമർത്തണം. ഞങ്ങൾ രണ്ടാളും കളിക്കുകയാണ്. ഇവന്റെ പേര് ഷിതു എന്നാണ് കേട്ടോ. ഗൈസ്, നമ്മൾ കളിക്കാൻ പോവുകയാണ്. നമ്മൾ കളിക്കുന്നത് കേട്ടോ. ഇങ്ങനെ ഇതാണ് എന്റെ കളിസാമാനം നമുക്ക് കളിക്കാനുള്ളത്. ഇത് എന്റെ വീടാണ്. ഇത് അടുക്കള ഭാഗത്തു നിന്നാണ് ഞങ്ങൾ കളിക്കുന്നതും എടുക്കുന്നതും. കണ്ടോ കളിക്കുന്നത്? ഈ ഞങ്ങൾക്ക് ആകെ കുറച്ച് സാധനങ്ങളുള്ളൂ, അതുകൊണ്ടൊക്കെ ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യാണ്. ഗൈസ്, എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ഞാൻ ഫുഡ് കഴിച്ച് ഉറങ്ങിപ്പോയി. ഇപ്പോൾ സൈക്കിൾ ഓട്ടാൻ വേണ്ടിയിട്ട് ഷിതുവിന്റെ വീട്ടിലേക്ക് വന്നതാണ് കേട്ടോ. ടോയ്സും എന്റെ കളിക്കുന്നതൊക്കെയാണ് പിന്നെ കാണിച്ചത് കേട്ടോ. ഗൈസ്, എന്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, ലൈക്കും ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം, ബെൽ ബട്ടൺ ഒന്ന് മറക്കാതെ അമർത്തണേ.